ലാലേട്ടന്റെ അതിഭയങ്കര മാസ്മരിക പ്രകടനമാണ് ഈ വീക്കെൻഡിലെന്ന് എനിക്ക് പറയാൻ തൽക്കാലം ഒരു മനസ്സില്ല. ലാലേട്ടൻ ഫാൻസൊക്കെ ഒന്നിട്ട് ക്ഷമിച്ചേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ് ചെയ്ത് ഒരു ലൈക്കും കമൻറ്റൊക്കെ ഇടാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു പ്രൊമോ നമ്മൾ കണ്ടായിരുന്നു. ലാലേട്ടൻ വരുന്നു, സിബിനെ നന്നായി ഫയർ ചെയ്യുന്നുണ്ട്. അല്ല ലാലേട്ട, ഈ ഫയറിംഗ് ഒന്നും ലാസ്റ്റ് വീക്ക് നമ്മൾ കണ്ടില്ല. കാരണം എപ്പോഴും ബിഗ് ബോസിൽ വരുന്ന ഒരു കമൻറ്റാണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാറുണ്ട്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. അപ്പം ലാലേട്ടൻ വന്ന് ഗബ്രിയും ജാസ്മിനും കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ അല്ലെങ്കിൽ അശ്ലീല പ്രകടനങ്ങൾ അല്ലെങ്കിൽ ആഭാസങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഒരു കമൻറ്റും പറയുന്നത് കേട്ടില്ല. ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്താണ് എന്താണ് റിലേഷൻഷിപ്പ്, അത്ര മാത്രമേ ചോദിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ജാസ്മിൻ എന്തോ ആളെ പൊട്ടനാക്കുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നു, നീട്ടി വലിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ലോകത്തൊരാൾക്കും മനസ്സിലാകാത്ത എന്തോ ഒരു എക്സ്പ്ലനേഷൻ. അത് കേട്ട വഴി ലാലേട്ടൻ ഓക്കെ എല്ലാം മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ ഒന്ന് പറയുമോ, ആ മനസ്സിലായ കാര്യം ഒന്ന് ചുരുക്കി പറയുമായിരുന്നെങ്കിൽ നമുക്കൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ആളുകൾ കാണുന്ന ഷോയിൽ കാണിച്ചു കൂട്ടുന്ന ഇതിനെ നമ്മൾ പറയുക ഞരമ്പ് രോഗം, അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നുണ്ട് കാമ പേക്കൂത്തുകൾ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്രമാത്രം വൃത്തികേട് കാണിക്കുന്ന ജാസ്മിനെയും ഗബ്രിയെയും പ്രത്യേകിച്ച് അവിടെ ആരും തന്നെ ഒരു വാണിങ്ങോ ഒരു വിമർശനമോ ഒന്നും പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ല. സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഓക്കെ നമ്മൾ എഗ്രി ചെയ്യുന്നു, മോശമായ ഒരു ജസ്റ്റ് കാണിച്ചു എന്ന് പറയുന്നു. അതിന് അയാൾ പബ്ലിക്കായി എല്ലാ കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വെച്ചും ഇപ്പോൾ ജാസ്മിനോടാ കാണിച്ചെന്ന് ജാസ്മിൻ പറയുന്നുണ്ടെങ്കിൽ പരസ്യമായി പലവട്ടം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാപ്പ് പറഞ്ഞൊരു വ്യക്തിനെ വീണ്ടും ഈ ബിഗ് ബോസ് ഷോയിൽ വീക്കെൻഡിലിട്ട് ലാലേട്ടൻ വധിക്കുന്നതിന്റെ ഉദ്ദേശം ഷോയുടെ ടി ആർ പി കൂട്ടാനാണോ, അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസും ടീമും പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ലാലേട്ടൻ അങ്ങനെ തന്നെ വീക്കെൻഡിൽ വന്നിരുന്നു പറയുകയാണോ? ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം നമ്മളൊക്കെ സാധാ പ്രേക്ഷകരാണ്. ഇത് കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നുന്നുണ്ട്. ബോസ് ആണെങ്കിൽ പോലും പല സിറ്റുവേഷനിലും സിബിനെ വിളിച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതേ സമയം തന്നെ ഇന്നലത്തെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ് ജാസ്മിനും ഗബ്രിയും ആ ജയിലിൽ വെച്ച് കാണിച്ച ഒരു കാര്യം. എന്തെങ്കിലും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ വായിൽ നിന്ന് മൊഴിയുന്നത് നമ്മളാരും കേട്ടില്ല. ഇത്രയും വലിയൊരു നിയമലംഘനം, അതായത് ജയിലിലേക്ക് പോകാൻ പാടില്ല, അത് വേറൊരു കാര്യം. ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ പോകുന്നു, ഹഗ് ചെയ്യുന്നു, ഇത്ര മാത്രം ഇൻട്രാക്ഷൻ സംഭവിച്ചിട്ടും ബിഗ് ബോസിന്റെ വായിൽ പഴം തിരിക്കിരിക്കുകയാണോ? ഒരു റെസ്പോൺസും കണ്ടില്ല. പക്ഷേ ഇന്ന് വീക്കെൻഡ് ആയപ്പോൾ ലാലേട്ടൻ അറിയാം സിബിനെ എടുത്ത് അലക്കാൻ മാത്രമാണ് ഷോയ്ക്ക് കുറച്ച് ടി ആർ പിയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പറയാൻ തോന്നുന്നത് ആടിനെ പട്ടിയാക്കുന്ന തൊലിഞ്ഞ ഷോന്ന്. അതിരിക്കാൻ പറ്റില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്തായിരുന്നു സിബിനോട് ചോദിക്കുന്നത്. പക്ഷെ പ്രൊമോല് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതിനേക്കാളും വലിയൊരു കുറ്റം ബിഗ് ബോസ് ഹൗസിൽ ആരും ചെയ്തിട്ടില്ല, ആദ്യമായി ഇത്രയും വലിയൊരു കുറ്റം ചെയ്തത് സിബിനാണെന്ന്.